സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ. സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ശരണമില്ലയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ഹരിഹരസുതനേ ശരണം പൊന്നയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
ഹരിയേ ഗുരുവേ ശരണം പൊന്നയ്യപ്പ.
ഗണപതി സോദര ശരണം പൊന്നയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
ഗണപതി സോദര ശരണം പൊന്നയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ. ശരണം പൊന്നയ്യപ്പ.
ശരണം പൊന്നയ്യപ്പ.
ശരണമെന്നയ്യപ്പ. അയ്യപ്പ ദൈവമേ ശരണം പൊന്നയ്യപ്പ. ശരണം പൊന്നയ്യപ്പ.
സ്വാമി ശരണം. ഇത് കണ്ണൂർ ജില്ലയിലെ കീഴ്പ്പള്ളി വടക്കേക്കര ശ്രീ അയ്യപ്പ ക്ഷേത്രമാണ്. തത്സമയ ദീപാരാധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാമപ്രദക്ഷിണം ആരംഭിച്ചിരിക്കുകയാണ്. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
ഓം ശ്രീ മണികണ്ഠായ നമഃ.
ഓം ശ്രീ ശംഭുപുത്രായ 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 നമഃ.
ഓം ശ്രീ വിഘ്നേശ്വരായ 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 നമഃ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമ. ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരായ
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ നാഗരാജായ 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 നമ.
ഓം ശ്രീ ഗുരുവേ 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 നമ.
ഓം ശ്രീ മണികണ്ഠായ നമ.
ഓം ശ്രീ മണികണ്ഠായ നമ.
ഓം ശ്രീ മണികണ്ഠായ നമ.
ഓം ശ്രീ മണികണ്ഠായ നമ.
ശ്രീ മണികണ്ഠായ നമ.
ഓം ശ്രീ മണികണ്ഠായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ
ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ സുബ്രഹ്മണ്യായ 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 നമ.
ഓം ശ്രീ നാഗരാജായ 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 നമ.
ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ഓം ശ്രീ ഹരിഹരാത്മജായ നമ.
ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ
ഓം ശ്രീ ശംഭുപുത്രായ നമ.
ഓം ശ്രീ ശംഭുപുത്രായ
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ. ഓം ശ്രീ ഹരിഹരപുത്ര സ്വാമിയേ.
സ്വാമിയേ സ്വാമിയേ.
അയ്യപ്പോ.
പൊന്നമ്പലമേട്ടിൽ പൊന്നൻ സിംഹാസനത്തിൽ ഇരുന്ന് വെള്ളി സിംഹാസനത്തിൽ തൃക്കാലുമൂന്നീര് പുറവും പൊന്നാലവട്ടവും വീശി പിടിച്ചുകൊണ്ട് പൊന്നമ്മാനക്കായും കൊണ്ടമ്മാനമാടി ഋഷിമുനിമാരുടെ പൂജയുമേറ്റിരിക്കും വില്ലും വില്ലാളി വീരൻ വീരൻ വീരമണികണ്ഠൻ ഭൂമി പ്രപഞ്ചൻ ഭൂമിക്കുടയനാഥൻ ശത്രു സംഹാരമൂർത്തി സേവിപ്പർക്കാനന്ദമൂർത്തി അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥൻ കാശിരാമേശ്വരം പാണ്ഡ്യ മലയാളമടക്കി വാഴുന്ന ധർമ്മശാസ്താവരികരസുതൻ ആനന്ദയുക്തനയ്യനയ്യപ്പ.
സ്വാമിയേ.
സ്വാമിയേ. സ്വാമിയേ. ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമി.
സ്വാമിയേ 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 ഹരിഹരസുതനേ ശ്രീധർമ്മശാസ്താവേ ശ്രീഭൂതനാഥനേ എങ്ങും നിറഞ്ഞ പൊരുളേ കലിയുഗവരദനേ കാനനാവാസനേ സത്യസ്വരൂപനേ നിത്യബ്രഹ്മചാരിയേ മലയും മാളികയേ മാളികപ്പുറത്തമ്മ ദേവിലോക മാതാവേ പഞ്ചമാതാവേ ആദിപരാശക്തിയേ സ്വാമിയേ സ്വാമിയേ പൂഞ്ചിറപ്പരബ്രഹ്മമേ ഗുരുനാഥനേ അറിവില്ലാ പൈതങ്ങളാണ് ഭഗവാനേ, അറിവും ബോധവും തരണേ ഭഗവാനേ, സമസ്ത വിളകളും പുറക്കണം ഭഗവാനേ, ആപൽ ബാന്ധവനേ അന്നദാന പ്രഭുവേ സേവിപ്പവർക്കാനന്ദമൂർത്തിയേ ശത്രുസംഹാരമൂർത്തിയേ വില്ലുമില്ലാളി വീരനേ വീരമണികണ്ഠനേ വന്മുനി വാഹനനേ സ്വാമിയേ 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 ശ്രീ ഹരിഹരസുതാനന്ദീശ്വരയ്യപ്പ.
ലൈവ് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും മെസ്സേജിന് കമൻ്റ് ഇടാൻ കഴിയില്ല. സ്വാമി ശരണം, സ്വാമി ശരണം. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാ?
ആ ഓക്കെ. One side.
കുറച്ച്
ആ.
ഇപ്പം വെച്ചതാ.
ആ അതെ അതെ.
ആ, ഉണ്ട്, ചെയ്തില്ല. രണ്ടെണ്ണം അല്ലേ?
പുഷ്പം മേടിക്ക്. ഓക്കെ, മേടിക്ക്.
അവിടെ അർച്ചനാന്ന് പറയും അല്ലേ? കുറേ ഉണ്ടാ?
ഗോപാലസ്വാമി.
പൂജ ചെയ്തല്ലേ അല്ലേ? പൂജ ചെയ്തല്ലേ? പണിതില്ലല്ലോ, പുഷ്പാഞ്ജലി ഇല്ല.
അയ്യപ്പ ക്ഷേത്രത്തിൽ നാല് പ്രദക്ഷിണമാണ്. ഒരു പ്രദക്ഷിണം ഇവിടെ ചുറ്റമ്പലത്തിന് പുറത്തുകൂടെ നടന്നിട്ട് അതിനുശേഷം ചുറ്റമ്പലത്തിന് അകത്തൂടെ ആണ് ബാക്കി മൂന്ന് പ്രദക്ഷിണം. നമ്മുടെ ഉപദേവതകൾ ഒന്ന് ഗണപതി, പിന്നെയുള്ളത് സുബ്രഹ്മണ്യ ഭഗവാനാണ്, വേൽമുരുകൻ. ഹരഹരോ ഹരഹര ഹരഹരോ ഹരഹര സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹരഹരോ ഹരഹര. പിന്നെയുള്ളത് ഉപദേവതകൾ നാഗദൈവങ്ങളാണ്. അത് ചുറ്റമ്പലത്തിനും ചുറ്റുമതിലിനും പുറത്താണ്. ഒറ്റ പ്രദക്ഷിണത്തോടെ അകത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ മണിക്കിണറാണ്. ക്ഷേത്രത്തിനകത്താണ്, ചുറ്റമ്പലത്തിനകത്താണ് മണിക്കിണർ.
ഏതാണ്ട് തേങ്ങ പറിക്കാൻ രണ്ടായിരത്തി മുപ്പതിൽ വരാന്ന് പറഞ്ഞു.
നമ്മുടെ നാഗപുനഃപ്രതിഷ്ഠയുടെ സമയത്ത് നമുക്കൊരു കൽവിളക്ക് സ്പോൺസർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അഖിൽ ജ്യോതിസാൻ കുടുംബം, വള്ളിയാടൻ ചന്തുട്ടിയുടെ മകൻ, ഷീല ചന്തുട്ടിയുടെ മകൻ, അവരാണ് സ്പോൺസർ ചെയ്തത്.
ഇപ്പം വേഗം പറഞ്ഞു തീർക്കേ.
ഇത് അല്ലേ?
അല്ല, അമ്പലത്തിലാണ്. നീ പൊക്കെ, ഞാൻ നോക്കാം. ഞാൻ പോയിട്ട് വാ. തൊഴുതോ?